ാത്തതുണ്ടേ മാനൊക്കെ തീപിടിച്ച വില പിന്നെ എനിക്ക് അറിഞ്ഞൂടെ പണ്ട് വെള്ളരി പന്തലിൽ പന്തല്ലേ കാവലടക്കാൻ പോകുമ്പോ ഞാനും മുരളിയേട്ടനും എത്ര പ്രാവശ്യമാണ് മാമ്പഴപ്പുളിശ്ശേരി വെച്ച് കൂട്ടിയിരിക്കുന്നത് മുരളിയേറ്റൻ അതൊക്കെ ഓ പിന്നെ അവന് വേറെ ഓർക്കാൻ നീ നേരെ വൈകേണ്ട സാധനങ്ങൾ വീട്ടിലെത്തിയാ നോക്ക് ഉച്ചക്ക് ഊണ് അവനെത്തും അപ്പഴേക്ക് ഊണ് കടിയാവണം ആ പിന്നെ മാമ്പഴപ്പുളിശ്ശേരി കടുക് വറുത്തിട്ടുണ്ടാന്ന് പറഞ്ഞേക്കണം ആ പിന്നെ െട്ടെ ഇരിക്കട്ടി തന്നെ താൻ പൊതിക്കട്ടെ എന്നെ വഴക്ക് പറയും ഓ അത് ഞാൻ നോക്കിക്കോളാം നീ ഇവിടെ ചുമ്മാ ഇരിക്കുന്നോ പഴക്ക് പറയാ നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ ഇത് കഴിയട്ടെ ചേച്ചേ നാരായണായിട്ട് പറഞ്ഞു പ്രഥമന്റെ പരിപ്പ് മൂപ്പിക്കണമെന്ന് ഇങ്ങോട്ട് വന്ന് പറ എനിക്ക് എനിക്കറിയാം അത്രത്തോളം പിന്നെ വറുത്തിടണ്ട പിന്നെ എന്താ വർത്തിടണ്ടേ മൂപ്പന് പറഞ്ഞതാ അങ്ങേടെ ഉപദേശം ഹോട്ടലിലെ ജോലിക്കാരോട് പറഞ്ഞാ മതി എന്ന് പറ അയ്യോ ഇത് അതെ മിക്സിയിൽ മിക്സിയിൽ അരച്ച തേങ്ങ ഇഷ്ടമല്ല ബോർഡ് വെക്കാൻ എങ്കിലും അതല്ലല്ലോ അവൻ വലിയ പ്രത്യേകം എഴുതിട്ടുള്ളതാ ഈ നാടൻ അമ്മി വെച്ച് അരച്ച തേങ്ങ കൊണ്ടുണ്ടാക്കിയ കറിക്ക് സ്വാദൊന്നും ഒന്ന് വേറെയാണെന്ന് ഏഴ് കൊല്ലം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന കുട്ടിയുടെ ആഗ്രഹം നമ്മളായാലും നീ ഇന്ന് പോന്റെ ചെറിയ ചെമ്പ വന്നാൻ്റെ ബാബുമാൻ എന്തെന്ന് ചോദിച്ചാ ഞാനെന്താ പറയും ഒരു ദിവസം പഠിത്തം പോകോട്ടെ ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടോ അമ്മി ഓ സ്പെഷ്യൽ ക്ലാസ് നാളെയും കാണുമല്ലോ മുരളി പോകുമ്പോ നിനക്ക് രണ്ട് വയസ്സാ ഓരോ കത്തിലും അവൻ എഴുതി ചോദിക്കും ബാബുമന്റെ കൈ വളർന്നോ കാല് വളർന്നോന്ന് അവൻ വരുമ്പോ നിന്നെ കണ്ടില്ലെങ്കിലേ അവന്റെ മനസ്സ് വിഷമിക്കും എന്റെ മക്കൾ പോണ്ട എന്നാ പിന്നെ നിങ്ങളും പോണ്ട ഇരുപത്തിനാല് മണിക്കൂർ അവൻ നിന്നെ മുതുകിലേറ്റി ആന കളിച്ചിരുന്നതൊക്കെ അവ പോയോ നീ ഉണ്ടായ പിന്നെ അവിടെ മറ്റുള്ളവര് പ്രസവിച്ചത് നിന്നെ കണ്ടില്ലെങ്കിലേ അവൻ എന്നോട് ചോദിക്കും കേറി വടി താനേ നാളെ വന്നാ മതി മമ്മി എക്സാം എടുത്തു എക്സാം എടുക്കട്ടെ പറഞ്ഞത് ആ വാ വാ നിങ്ങളിരിക്കേ ശാന്തേ അവൻ വന്നിട്ടില്ലല്ലോ ഉച്ചയ്ക്ക് മുമ്പ് എത്തുന്നില്ലേ കമ്പി ഉച്ച ആയോ എന്ത് തോന്നുന്നു ഉച്ച ആയിട്ടില്ല തോന്നുന്നു ആ എന്നാ നീ ഒരു കാര്യം ചെയ്യ എന്റെ അബക്കാരി പാദേശത്ത് പുറത്തിരിക്കുന്നുണ്ട് കടുപ്പത്തിൽ മൂന്നു വെപ്പ് ചായട് ഇവന്മാർക്ക് വേറെ പണിയൊന്നും ഇല്ലേ കിക്കാരി ഒരു ജീപ്പുണ്ടെന്ന് വെച്ച തലങ്ങും വിലങ്ങും കിടന്ന് ഓട്ടവ ഇന്ന സമയമൊന്നില്ല ചായ ചോറ് കുമാരേട്ടം വിളിച്ചിട്ടാ അവര് വരുന്നത് സണ്ണി ലൂക്കോസും ജോണി പാറക്കാടനും കഞ്ഞു കുടിക്കാൻ പകയില്ലാത്ത വീട്ടിലൊന്നും അല്ല പേരൊക്കെ ഗംഭീരം അവരെ ആ റേഞ്ച് പിടിക്കുന്നവരാ ഈ റേഞ്ചെന്ന് വെച്ചാ സിംഹിയോ കാര്യം ചേട്ടന്ന് ഉത്സാഹത്തില ഏഴ് കൊല്ലം കഴിഞ്ഞിട്ടുള്ള വരവല്ലേ എന്തിനാമാര് ഇപ്പം കെട്ടിയെടുത്തത് അത് മുരളി വരുമ്പോ എന്റെ പാർട്നേഴ്സിനെ അവനൊന്ന് കണ്ടോട്ട് കരുതിയ അവനയച്ചതെന്ന് പണം ഞാൻ ഞാനിവിടെ കൂടെ പാർട്ണർഷിപ്പ് ചേർന്നത് അവനയച്ചതെന്ന കാശുകൊണ്ട് തന്നെയാണല്ലോ ഞാൻ ഹോട്ടൽ തുടങ്ങിയത് എന്ന് വെച്ചാ അവിടെ ഊഴിക്കാൻ വരുന്നവരൊക്കെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ടിരി അവന്മാരുടെ മുറ്റത്ത് എന്തിരുന്ന് പോകവലിക്കാൻ പറ ആ എന്തായി മുഴുവണം നേരം പോയി എന്തായാലും ഉച്ചകൂണ് മുമ്പ് അവനെത്തുന്ന് തറപ്പിച്ച് എഴുതിയിട്ടുള്ളതാ വേഗാവട്ടെ ഒരു കത്തി എടുക്കാൻ ഞാൻ ഇലമുറിച്ചോണ്ടിരാ എന്താ എല്ലാരും ഇങ്ങനെ തർക്കിച്ചു നോക്കണേ ഇത് മുരളിയല്ല നമ്മളാണ് ഹംസ കാറിന്റെ ശബ്ദം കേട്ടപ്പോ മുരളി ഉറപ്പിച്ചതാ എല്ലാം സന്തോഷം കളഞ്ഞു അല്ല താനിപ്പം ടാക്സിയിലും സഞ്ചരിച്ചു തുടങ്ങിയോ വേണ്ടത് ൂട്ടിലും തെറ്റിപ്പോയി കൊച്ചിയിലും കോയമ്പത്തൂരും പറഞ്ഞിരുന്നല്ലോ ചിലപ്പോ കൊച്ചിയിൽ അല്ലെങ്കിൽ കോയമ്പത്തൂര് ഇറങ്ങുന്നേ കോയമ്പത്തൂർക്കുള്ള എല്ലാ പ്ലെയിനും വന്ന് പോയി ഉടനെ ഞാൻ കൊച്ചിക്ക് വിട്ട് അവിടെ ഇല്ല ഇവിടെ തന്നെ ആരോടും നമ്മളെ മുരളിനെ കൂട്ടിക്കൊണ്ട് എന്നെ പ്രത്യേകമായിട്ട് ആരും ഏൽപ്പിക്കണോ ഞാൻ സബുദ്ധ തന്നെ ഒരു ടാക്സി എടുത്തായിട്ട് പോയി എന്നാൽ അതേ കാലിയാക്ക് ശാന്തേ ഇനി കാത്തിരിക്കണ്ട വാ വാ ഒരു ചെറിയ പറഞ്ഞു എനിക്ക് എനിക്ക് പോയിട്ട് പിന്നെ ലേറ്റ് അല്ല വലിയൊരു ഉണ്ട് ഒന്ന് കുടുങ്ങിയെ നമ്മൾ നമ്മൾ ഏറ്റവും വലിയ ദോസ്താണ് മുരളിന്നുള്ളത് അറിയാലോ ഓ പ്ലെയിൻ ഇറങ്ങുമ്പോ തന്നെ കാണാന്ന് വെച്ചിട്ടാണ് ടാക്സ് എടുത്ത് മരണപ്പാച്ചിൽ വാഞ്ഞത് മൂപ്പര് ഈ കാർ തന്നെ കൊണ്ടും കരുതി ഇതാണോ രഹസ്യം രഹസ്യം ഒരായിരത്തഞ്ഞൂറ് റുപ്യ കാറ് വാടക ആയിട്ടുണ്ട് മുരളി കൊടുക്കുന്നുള്ള ധൈര്യത്തിലാ കാറ് പിടിച്ചേ നാരായണ മൂപ്പര് നമ്മള് മാനം കാക്കണം മാനത്തിൽ എനിക്ക് താല്പര്യം ഒരബദ്ധം പറ്റി പോയി നമ്മള് കൈ പിടിയത്

എന്റെ പേർക്കുള്ള ആ സ്ഥലം ഉണ്ടല്ലോ അവിടെ മുരളിയെ കൊണ്ട് നമുക്കൊരു വീട് കെട്ടിക്കാം ഇവിടെ കിടന്നുള്ള യുദ്ധം മതിയാക്കി നമുക്ക് അങ്ങോട്ട് മാറാം മുരളിയും നിങ്ങളായിട്ട് ഈ കല്യാണം കല്യാണം പറഞ്ഞ അവൻറെ മനസ്സിലാക്കാതിരുന്നാ മതി ആ തടിയും നീളവും കൂടുതലുള്ളവർക്ക് ചിന്താശക്തി കുറയും അതുകൊണ്ടാ പറയുന്നത് മ് ആരാ ആരാ അത് എന്താ കുമാരാ പട്ടി വല다가 കൊరికిനുള്ളോ ഏഴു വർഷത്തെ വിദേശവാസത്തിന് ശേഷം മുരളീധ സ്വദേശ് തിരിച്ചു വന്നിരിക്കുന്നു ഈ സ്ഥിതിയിൽ താഴോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടം വരെ വന്നിട്ട് നീ താഴോട്ട് ഇറങ്ങാതെ മുരളി ആവശ്യത്തിന് അനാവശ്യത്തിന് നൂറുകൂട്ടം കാര്യങ്ങൾക്ക് കത്ത് എഴുതാറുള്ള നിങ്ങള് എന്തിനു ഈ പട്ടിയുടെ കാര്യം എന്നിൽ നിന്ന് ഒളിച്ചു വെച്ചു

നിന്നെ നിന്റെ പോലും കഴിച്ചില്ല മോനെ ഞാൻ ില്ലടാ ഞാന് ബോംബെ ബാംഗ്ലൂരിൽ ഒരു ഫ്ലൈറ്റിലായിരുന്നു അവിടുന്ന് ഇവിടം വരെ കാറിലായിരുന്നു എത്ര പറപ്പിച്ചിട്ട് എത്താൻ ഉച്ചക്കുമ്പോ ഭയങ്കര ചോറ് മുരളി നിന്നെ പട്ടി കടിച്ചോടാ പുള്ളിക്കാരൻ ട്രൈ ചെയ്തു പക്ഷെ അവനെ എന്റെ പാൻറെ ഇത് ഇവിടെ രക്ഷപ്പെട്ടല്ലോ ഇടി നോക്കി കഥ പെട്ടിക്കൊടുത്ത് നമ്മുടെ റൂമിൽ കൊണ്ടുപോയി

എന്റെ ഭഗവാനെ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഏഴ് വർഷം നിങ്ങളെ കാണാതെ ഞാൻ ആ മരുഭൂമി കഴിഞ്ഞത് ആ ഏഴ് കൊല്ലം കൊണ്ടല്ലേ എന്റെ മുരളി നമ്മുടെ കുടുംബം ഒന്ന് എന്നാലും നല്ലൊരു മഴ കണ്ടിട്ട് എത്ര മഴ കണ്ടിട്ട് ഞങ്ങളും കഴിച്ചോടാ ഇല്ല ജലപാനം കഴിച്ചിട്ടില്ല എല്ലാം ഇവിടെ വന്നിട്ടാകാന്ന് കരുതി ൂട്ടി ഊണ് കഴിച്ചിട്ട് എത്ര കാലം എടുക്കൂ അമൃത സ്വന്തം നാടിന്റെ സുഗന്ധം സ്വന്തം വീടിനകത്തെ സുരക്ഷിതത്വം ഞാൻ ഒടുവിൽ കൊണ്ടോരാ എഴുന്നല്ലയോ നേരെ അത്രയായി ആഫീസിൽ പോന്നാലോ അല്ലേ വീട്ടുകാരിക്ക് നീ അടുക്കളയിലോട്ട് ഇത്തിരി പുട്ടും തോശ മുരളി ഇപ്പൊ കുളി കഴിഞ്ഞു വരും എന്താ മുരളിന്ന് കേട്ടപ്പോ ഒരു മുഖപ്രസാദം അവൻ ആരാ നിന്റെ കാമുകനോ കഴിഞ്ഞവനാ അവന്റെ ഓ ഒരു ആറേഴുവേ അവൻ്റെ ഇത്ര നേരത്തെ മുരളിക്ക് ചായ തന്നത് ചെറിയ കേട്ടോ അതെ ഇതാ ഇത് കുടിച്ചു ഇതിൽ ഏലക്കിട്ടുണ്ട് അയ്യോ ഇതിൽ ഏലക്കിട്ടുണ്ട് നല്ല മനോഹരമായ നാടൻ ചായ സത്യം പറഞ്ഞ

ഒക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതെന്താ മുരളി അങ്ങനെ ഞാൻ നിന്റെ മൂത്ത ഏട്ടന്റെ ഭാര്യയല്ലേ ഏട്ടൻ്റെ എന്നോടല്ലേ എല്ലാം പറയേണ്ടത് അയ്യോ ഏട്ടത്തി ഞാൻ പറഞ്ഞു ഉള്ളൂ അറിയാലോ എനിക്ക് രണ്ടും പെൺകുട്ടികളാ എന്റെ മൂത്ത മോനായിട്ടാണ് നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത് നീ ദുബായി പോയ അന്ന് തൊട്ട് എത്രയോ ദിവസങ്ങൾ ശരിക്കും ഞാൻ ഇറങ്ങിട്ടില്ല എന്താ ഏട്ടത്തി ആ പഴയ നെഞ്ചുവേദന അല്ലേ കുട്ടി നീ അല്ല മുരളി മുരളി എത്ര നേരമായി ചായ തന്നിട്ട് ദാ ഉമിക്കരി ഉമിക്കരിയോ ഞാൻ ഭൂലോകത്തിന്റെ ായാലും നമുക്ക് നമ്മുടെ നാടൻ രീതികളെ പറ്റൂ നാട്ടിൽ വരാറുള്ള പലരോടും പറഞ്ഞ് ഞാൻ ഈ ഉമിക്കിരിയും ഈർക്കലിയും ദുബായിൽ എത്തിക്കാറുണ്ടായിരുന്നു ഇതുവരെ ഞാൻ മലയാള തനിമ മറന്നിട്ടില്ല ഇനി അമ്പലക്കുളത്തില് വിസ്തരിച്ചെന്ന് കുളിക്കണം ചെറിയ തോർത്തിയാ അമ്പലക്കുളത്തിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പ ഒരുപാട് നേരം വെള്ളത്തിൽ ഇറങ്ങി കിടക്കരുത് നോക്ക് എണ്ണ കുരുമുളക് ഇട്ട് മുറുക്കി വെച്ചിട്ടുണ്ട് ഇത്തിരി വെക്കട്ടെ എന്താ പാപ്പാ നീ ഇറങ്ങുന്നില്ലേ ഏയ് നേര് പറഞ്ഞ ഇവിടെ ഇപ്പൊ ആരും കുളിക്കാറില്ല ആളുകളൊക്കെ കുളി ബാത്റൂമിലാക്കി പാപ്പാ നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഇതിന്റെ ചുറ്റും മഷിത്തണ്ടായിരുന്നു മഷിത്തണ്ടും പൊട്ടിച്ചോണ്ടാ നമ്മളൊക്കെ മടങ്ങാറുള്ളത് നമ്മുടെ ഗോപി ഹംസയൊക്കെ ഇപ്പൊ എന്ത് ചെയ്യുന്നു അറിഞ്ഞില്ലേ ഇല്ല എന്താ പറ്റി അവനെ പോലീസ് പിടിച്ചു അയ്യോ എപ്പോ അവൻ എനിക്ക് കത്തയച്ചിരുന്നപ്പോ ഒന്നും എഴുതിയിരുന്നില്ലല്ലോ എഴുതൂലോ വ്യാജ ലോട്ടറി ടിക്കറ്റ് ആദ്യം കിട്ടി പിന്നെ വിജയനാ കൊണ്ട് കൊണ്ട് വിട്ടില്ലേ നമ്മുടെ മാറുകയാണ് ഞാൻ മാത്രം ജോലിയും അതെ മറ്റുള്ളവരോട് ചോദിക്കട്ടെ അവിടെ ഫ്ലാറ്റില് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ ഉണക്ക ബ്രെഡും ചായയും കഴിക്കും

എന്ത് അതൊക്കെ മുറിക്കകത്ത പണിയെടുക്കുന്നവർക്കല്ലേ ഏട്ടത്തി നാട്ടുകാരുടെ മുമ്പ് ഞാൻ വലിയൊരു ഗൾഫുകാരനാ എന്നാ സത്യം പറയാം ആദ്യത്തെ രണ്ട് മൂന്ന് കൊല്ലം കല്ല് ചുമക്കലായിരുന്നു അവിടെ ജോലി ഇത് ഞങ്ങളോട് പറഞ്ഞു പുറത്തൊരു മനുഷ്യർ ഇത് അറിയരുത് നിങ്ങളെ കൂടി വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയ കത്തിൽ ഞാൻ അതൊന്നും എഴുതാതിരുന്നത് അത് നന്നായി അറബികളുടെ ആട്ടും തുപ്പും നല്ലതുപോലെ സഹിച്ചു മിണ്ടാൻ അടുത്ത പ്ലെയിനെ കയറ്റി ഇങ്ങനെ തിരിച്ചയക്കും ഇത്രയധികം അതെങ്ങനെ പോരും വലിയാട്ടത്തേ നമ്മുടെ ഈ വീട് പണയത്തിൽ ചേട്ടന്മാർക്കാണെങ്കിൽ കാര്യമായിട്ട് പണിയൊന്നുമില്ല ഇല്ല ഇപ്പൊ നമ്മുടെ കുടുംബം വലിയൊരു ത്യാഗം പറ്റിയില്ലേ നീ ചെയ്ത ത്യാഗം മുരളി അതുകൊണ്ട് ഇനിയുള്ള കാലം ഇവിടെ തന്നെ കഴിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് നീ കാര്യമായിട്ടാണോ ഈ പറഞ്ഞത് എന്താ അതെ എനിക്ക് അവിടെ മടുത്തു കാലത്തെഴുന്നേറ്റാൽ എന്നും ഒരേ കാഴ്ച നോക്കത്താ ദൂരം നീണ്ടു കിടക്കുന്ന എണ്ണപ്പാട കാതടപ്പിക്കുന്ന യന്ത്രങ്ങളുടെ ശബ്ദം തെങ്ങിൻ തോപ്പില്ല വാഴയില്ല മരിച്ചീനി നെൽപ്പാടം ഇല്ല കണ്ണിന് കുളിർമയുള്ള യാതൊന്നും അവിടെ ഇല്ല പന ഈന്തപ്പന അതുകൊണ്ട് എന്താ കാര്യം ചേട്ടാ ഇവിടെ ഉള്ളതൊന്നും അവിടെ ഇല്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചത് അവിടെയുള്ളതൊന്നും ഇവിടെ ഇല്ലല്ലോ ഇഷ്ടം പോലെ ും ഡീസലും ഇഷ്ടം പോലെ ഇഷ്ടംപോലെ ഞാൻ പറഞ്ഞത് ചേട്ടന് മനസ്സിലായിട്ടില്ലേ അന്നാട്ടില് വിഷുണ്ടോ വിഷു പടക്കം പൊട്ടിക്കലുണ്ടോ ഓണം ഉണ്ടോ ഓണത്തിന് പൂ പറിക്കലുണ്ടോ ഓ അതാണോ കാര്യം അങ്ങനെയാണ് നീ കുറച്ച് പൂവും പോകുമ്പോഴക്കെ പാക്ക് ചെയ്തെടുത്തോ അത് ശരിയാ കാര്യൊക്കെ എന്നാലും ഗൾഫിലാണെന്ന് ആളുകളോട് പറയാൻ ഒരു ഗമി ഉണ്ടായിരുന്നു ഇത്രയും കാലം പറഞ്ഞില്ലേ ഇനി എന്തായാലും തിരിച്ചു പോകുന്നില്ല എൻ ആർ ഐ അക്കൗണ്ടിൽ കുറച്ച് രൂപയുണ്ട് അതുകൊണ്ട് വല്ല ബിസിനസ്സും ചെയ്ത് ഇവിടെ തന്നെ കൂടാമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് കൊറേ കാലമായി ഞാൻ ഇത് ആലോചിക്കാൻ തുടങ്ങിയിട്ട് മാത്രമല്ല ഞാൻ സത്യം പറയാം എന്റെ വിശയുടെ കാലാവധി കഴിഞ്ഞു അപ്പൊ പിന്നെ അതാ നല്ലത് മുരളി മുരളി ഒരു കാര്യം പറയട്ടെ വാ ഹലോ പരിചയപ്പെടുത്തണ്ടല്ലോ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട അർജുൻ മുരളീധരൻ ഇത് സണ്ണി ലൂക്കോസ് ഇത് ജോണി പാറക്കാരൻ എല്ലാരും ഒരേ വേഷത്തിൽ ഈ വളയും ഞങ്ങൾ അബക്കാരികള് പൊതുവെ ഈ വേഷത്തിലാ നീ ആറ് ഏത് കൊല്ലം ഗൾഫിലായിരുന്നു കൊണ്ട് കേരളത്തിലെ സ്ഥിതികളെ കുറിച്ച് എനിക്ക് അറിഞ്ഞിട്ടുണ്ടാവില്ല ഒരു അബ്കാരി കോൺട്രാക്ട് ആരാ രാഷ്ട്രീയക്കാർക്ക് വരെ ഞങ്ങളെ പേടിയാ എന്തിന് സർക്കാരിനെ താങ്ങി നിർത്തുന്നത് പോലും ഇന്ന് ഞങ്ങളാ എനിക്ക് വീട്ടിലാവുമ്പോ എല്ലാം തുറന്നു സംസാരിക്കാൻ പറ്റില്ല നിനക്ക് ഒരു കല്യാണം കഴിക്കണ്ടേ നല്ലൊരു അബ്കാരി കുടുംബത്തിന് നീ ഒരു പെണ്ണ് കെട്ടണം ആ പിന്നെ അടുത്ത ആഴ്ച അബ്കാരി ലേലമാണ് അന്തസ്സുള്ള എന്തെങ്കിലും ബിസിനസ്സില് എന്റെ അനേഞ്ച് ചാടാവൂ എന്നെനിക്ക് നിർബന്ധമുള്ള ഞാൻ പറയുക നിന്റെ എൻ ആർ ഇ അക്കൗണ്ടിലുള്ള പണം കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും ലാഭമുള്ളതും അന്തസ്സുള്ളതുമായ ഏക ബിസിനസ് അബ്കാരി ബിസിനസ് ആണ് എനിക്ക് അതിനെപ്പറ്റി വലിയ അതിനല്ലേ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളത് നീ ഒന്നും അറിയണ്ട കണക്ക് നോക്കുക ലാഭം മാി പോക്കറ്റ് ഇടുക അത് ഞാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നാലും മറ്റൊന്നും ആലോചിക്കാനില്ല പക്ഷേ ഒരു കാര്യം സംഗതികൾ പുരോഗമിക്കുന്നവര് ഈ വിവരം പുറത്താരോടും പറയണ്ടി മുരളി ആര് ഞാൻ മുരളി അന്വേഷിച്ചു പുറത്തു പോയി

ന്വേഷിച്ച് കൊച്ചിയിലും കോയമ്പത്തൂരും ഇനി പോകാൻ ഒരു സ്ഥലം ബാക്കി അന്വേഷിക്കൂടായിട്ട് ബിരിയാണി ഇവിടെ വെള്ളം കൊടുക്കേശം തുടക്കണോ രണ്ടാമത്തെ സാറേ നെയ്യായിരുന്നോ

ഒരു ബിസിനസ് തുടങ്ങാൻ പോകുമ്പോ മൂത്ത ആളോടല്ലേ ആദ്യം അന്വേഷിക്കേണ്ടത് അല്ല കുമാരേട്ടൻ എന്ത് കുമാരേട്ടൻ നിനക്ക് ദുബായി പോവാൻ വേണ്ടി ആ മൊയ്ത് ഹാജിയുടെ കയ്യും കാലം പിടിച്ച് അഞ്ഞൂറ് രൂപ ഞാൻ വാങ്ങി തന്നപ്പോ ആയിരുന്നു കുമാരേട്ടൻ ദുബായി പോയത് ആ അഞ്ഞൂറ് രൂപ അല്ല വല്യട്ട അഞ്ഞൂറ് കൊണ്ട് ബോംബെ വരെ പോയത് ആ പോട്ടെ പോട്ടെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല നീ എന്താ പറഞ്ഞാ കുമാരന്റെ കൂടെ കൂടാൻ തീരുമാനിച്ചത് തീരുമാനിച്ചു കള്ളുകച്ചവടം കൊള്ളാം എടാ നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സും ചേർന്നാണ് ആ കള്ളുക എന്റെ വല്യേട്ട ഇന്ന് പോലും താങ്ങി നിർത്തുന്നത് ഈ അക്കാരികളാണ് മണ്ണാങ്കട്ട കാര്യം അവൻ എന്റെ തന്നെ പക്ഷേ അവനെ പറ്റി നിനക്കൊന്നും അറിയില്ല തമിഴ്നാട്ടിൽ നിന്ന് സ്പിരിറ്റ് കടത്തി പോലീസ് പിടിച്ചു കേസ് ഇന്ന് ഊരാൻ വേണ്ടി അവനെ എത്ര ചെലവാക്കിന്നറിയോ നിനക്കറിഞ്ഞൂടാ ഈ കുമാരൻ ഒരു കള്ളക്കടത്തുകാരന അയ്യോ അവന്റെ കൂടെ കൂടിയ നീയും നാളെ ഇരുമ്പഴി ഉണ്ടും ആ ജുബിട്ട് നടക്കുന്ന കോമാളികളുടെ പണി പണിയെന്താ ഞാനായിട്ടൊന്നും പറയുന്നില്ല അയ്യേ എനിക്കൊന്നും അറിയില്ലായിരുന്നു ഇപ്പറിഞ്ഞില്ലേ നമുക്കൊരു കാര്യം ചെയ്യാം ഇതിന്റെ തൊട്ടടുത്തൊരു സ്ഥലം ഉണ്ട് അവിടെ അന്തസ്സായിട്ട് ഒരു എ സി റെസ്റ്റോറന്റ് തുടങ്ങാം നീ ഒന്നും അറിയണ്ട എല്ലാം ഞാൻ നോക്കിക്കോടാം ലാഭം മാത്രം മാസാ മാസം വന്ന് വാങ്ങിച്ചോണ്ട് പോയാ മതി അതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്റെ കയ്യിൽ ഉള്ളത് നീ തന്നാ മതി എടാ ഒരു എ സി റെസ്റ്റോറന്റിന്റെ മുതലാളി എന്ന് വെച്ചാ നാട്ടില് നല്ല അന്തസ്സാ വേണ്ട വീട്ടിൽ ചെന്ന് രുക്കോട് പറഞ്ഞ് നിനക്ക് ആവശ്യമുള്ളു വാങ്ങിച്ചു വലിയ അടുപ്പൊന്നും വേണ്ട അവളും കുമാരനെ പോലെ തന്നെ ഞാൻ വന്നിട്ട് കൊറച്ചുനേരായി വരണപൂരത്തിന് നിനക്കൊരു ഞാൻ എന്താ അത് ഇങ്ങോട്ട് നിന്റെ തറവാടവരെ ചാവശ്ശേരി ഉണ്ടല്ലോ അമ്മായി പിണങ്ങി നിൽക്കുക ഞാൻ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നില്ല വിളിച്ചിട്ടും ഞാൻ അവിടെ വന്നിട്ട് മാറ്റും എടാ നീ നീ ഇനി തിരിച്ചു പറഞ്ഞല്ലോ ശരിയാണോ ഞാൻ ഈ സോപ്പും കമ്പിളി ഒന്നും േ എന്ത് കമ്പിളി അവിടെ കസ്റ്റംസ് പിടിച്ചു എനിക്ക് വേണ്ടി നീ നോണിന്നും പറയണ്ട നിന്റെ തള്ള ദേവകി മൂന്ന് മാസം രക്തവാദം പിടിച്ചു കിടന്നപ്പോ മരുന്ന് മേടിച്ചു കൊടുക്കാനും ശുശ്രൂഷിക്കാനും ഞാനേ ഉണ്ടായുള്ളു അത് മടക്കണ്ട മുരളിയുടെ അമ്മ പറഞ്ഞ അമ്മാവിന്റെ സ്വന്തം സഹോദരിയല്ലേ മാത്രമല്ല അമ്മ സർക്കാരി വിസ്തരിക്കണ്ട ഡോക്ടർമാർക്കും കമ്പൗണ്ടർമാർക്കും എത്ര എത്ര രൂപ അതുകൊണ്ടെ കുപ്പി ഒന്നും കൊണ്ടുവന്നില്ലേ കുപ്പി എനിക്കല്ല ആ എനിക്കല്ലാർക്ക് കൊടുക്കാൻ കൊണ്ട് ഒരു കാര്യം സാധിക്കാനുണ്ട് ഒന്നും വാങ്ങിച്ചില്ല പിന്നെ എന്ത് മിണോല്ലാം കൂടി കൊണ്ടുവന്നു അല്ല ഇനിയിപ്പ എന്താ പരിപാടി പരിപാടി അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല എന്നാലും ചെറിയ പറഞ്ഞ പോലെ അക്കാരി തുടങ്ങാമെന്ന് വെച്ചു അപ്പോ വലിയം പറഞ്ഞു അത് വേണ്ട ഒരു റെസ്റ്റോറന്റ് വെച്ചു നന്നായി വലിയ പേടിക്കാനൊന്നും ഇല്ലല്ലോ ഏ മുരിങ്ങാത്തവനെനിക്ക് ഇഷ്ടാട്ടോ